Welcome to movie brand. മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് manju warrier. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടു നിൽക്കുന്നതും. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിൽ ഉൾപ്പെടെ കൈനിറയെ ചിത്രങ്ങളുമായി തിരക്കിലാണ്. മലയാളത്തിൽ താരം തിരഞ്ഞെടുത്ത പല സിനിമകൾക്കും സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. തുടർച്ചയായി സ്ക്രിപ്റ്റ് സെലക്ഷനിൽ മഞ്ജുവിന് പിഴവ് പറ്റുന്നത് ആരാധകർക്കിടയിലും ചർച്ചയായി. ഇതിനിടെയാണ് തമിഴകത്ത് മഞ്ജുവിന് വലിയ പിന്തുണ ലഭിച്ചത്. മികച്ച സിനിമകൾ ഒന്നിനു പിറകെ ഒന്നായി തമിഴിൽ നിന്നും മഞ്ജുവിനെ തേടി വന്നു. Asuran, Thunivu, Vettaiyan, Viduthalai part two എന്നീ സിനിമകളിൽ നായികയായി മഞ്ജു എത്തി. മനഃപൂർവ്വം മലയാളത്തിൽ നിന്നും മാറി തമിഴിൽ സജീവമായതെല്ലാം സ്വാഭാവികമായി സംഭവിച്ചതാണിതെന്നും മഞ്ജു വ്യക്തമാക്കിയിട്ടുണ്ട്. തമിഴകത്ത് മഞ്ജുവിനെ എടുത്തു പറയാൻ ബോക്സ് ഓഫീസ് നേട്ടങ്ങളുണ്ട്. വേട്ടയാൻ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെങ്കിലും നടിയുടെ മറ്റ് സിനിമകൾ ഹിറ്റാണ്. ഒടുവിൽ പുറത്തിറങ്ങിയ വിടുതലൈ പാർട്ട് ടുവിന്റെ കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അറുപത്തിമൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയാണ് ചിത്രം ആഗോളതലത്തിൽ ആകെ നേടിയ കളക്ഷൻ. അൻപത്തിമൂന്ന് കോടി രൂപ ഇന്ത്യയിൽ നിന്നും പത്ത് പോയിന്റ് രണ്ട് പൂജ്യം കോടി വിദേശത്തു നിന്നും മുപ്പത്തഞ്ച് കോടി രൂപയായിരുന്നു വിടുതലൈ പാർട്ട് ടുവിന്റെ ബഡ്ജറ്റ്. സിനിമയുടെ ഒന്നാം ഭാഗത്തേക്കാൾ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം കൂടുതൽ കളക്ഷൻ ചിത്രം നേടിയിട്ടുണ്ട്. ഒന്നാം ഭാഗം ഏറെ പ്രശംസ നേടിയതിനാൽ രണ്ടാം ഭാഗം നൂറ് കോടി കളക്ഷൻ നേടുമെന്ന് സിനിമാ ലോകം കരുതിയിരുന്നു. എന്നാൽ അതുണ്ടായിട്ടില്ല. രണ്ടാം ഭാഗത്തിന് സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. എങ്കിലും ചിത്രം സാമ്പത്തിക വിജയം നേടി. നൂറ്റി അറുപത് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രമാണ് വേട്ടയാൻ. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയാണ് ചിത്രത്തിന് ആഗോളതലത്തിൽ നേടാനായത്. പ്രേക്ഷകർ ആവറേജ് എന്ന് വിധിയെഴുതിയ ചിത്രത്തിൽ മഞ്ജുവിന് വളരെ ചെറിയ റോളായിരുന്നു. മഞ്ജുവും അജിത് കുമാറും പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രമാണ് തുനിവ്. നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ കളക്ട് ചെയ്ത സിനിമ ഹിറ്റായിരുന്നു. അൻപത് കോടി രൂപയാണ് മഞ്ജുവിന്റെ ആദ്യ തമിഴ് ചിത്രം അസുരൻ ആഗോളതലത്തിൽ ബോക്സ് ഓഫീസിൽ നേടിയത്. സാറ്റലൈറ്റ് ഡിജിറ്റൽ മ്യൂസിക് റൈറ്റുകൾ നോക്കുമ്പോൾ ചിത്രം നൂറ് കോടിക്കടുത്ത് റവന്യൂ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം മലയാളത്തിൽ അവസാനമിറങ്ങിയ manju warrier ചിത്രങ്ങളൊന്നും വിജയിച്ചിട്ടില്ല. ആയിഷ, വെള്ളരിപ്പട്ടണം, ഫൂട്ടേജ് എന്നീ സിനിമകളെല്ലാം പരാജയപ്പെട്ടു. എമ്പുരാനാണ് മലയാളത്തിൽ manju warrier ആരാധകർ കാത്തിരിക്കുന്ന സിനിമ. താരത്തിന്റെ വരാനിരിക്കുന്ന സിനിമകളിൽ ആരാധകർക്ക് പ്രതീക്ഷയുണ്ട്. മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആര്യയും ഗൗതമും കാർത്തിക്കുമാണ് ചിത്രത്തിലെ നായകന്മാർ. ബോളിവുഡ് ചിത്രത്തിലും നടി അരങ്ങേറ്റം കുറിക്കുന്നുണ്ടെന്ന് വിവരം പുറത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ ഇതുവരെ പുറത്തെത്തിയിട്ടില്ല. ഇനി എമ്പുരാൻ എന്നിങ്ങനെയുള്ള ചിത്രത്തിന്റെ റിലീസിങ്ങിനായി കാത്തിരിക്കുകയാണ് നടി. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ റിലീസാകുന്നത്. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എമ്പുരാൻ പ്രദർശനത്തിന് എത്തുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം.